ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മാർച്ച് മുപ്പത്തിയൊന്നിനകം അന്തിമ റിപ്പോർട്ട് നൽകുമെന്ന് SIT. ഹൈക്കോടതിയിലാണ് SIT ഇക്കാര്യം വ്യക്തമാക്കിയത്. ജംഷഡ്പൂരിലെ നാഷണൽ മെറ്റലർജിക്കൽ ലബോറട്ടറിയിൽ നിന്നും ശാസ്ത്രീയ പരിശോധനാ ഫലം വരുന്ന മുറയ്ക്കാകും അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുക.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിക്കുന്ന മുറയ്ക്ക് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് അന്തിമ റിപ്പോർട്ട് വിചാരണ കോടതിയിൽ സമർപ്പിക്കുമെന്ന് SIT സംഘം ഹൈക്കോടതി അറിയിച്ചു. ജംഷഡ്പൂരിലെ നാഷണൽ മെറ്റലർജിക്കൽ ലബോറട്ടറിയിൽ അയച്ചിട്ടുള്ള സ്വർണ്ണപ്പാളികളുടെ മുപ്പത്തിയാറ് സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണ് ലഭിക്കേണ്ടത്. സൗജന്യമായി പരിശോധന നടത്താമെന്ന് ലബോറട്ടറി അധികൃതർ അറിയിച്ചതായും SIT ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. പ്രതികളുടെ ഫോൺ വിളി വിശദാംശങ്ങൾ, ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൈമാറാനായി ജിയോ, ബി എസ് എൻ എൽ അടക്കമുള്ള മൊബൈൽ സേവനദാതാക്കൾക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. കൊടിമര പുനഃപ്രതിഷ്ഠാ ക്രമക്കേടിൽ കേസന്വേഷണം മുപ്പത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന വിജിലൻസ് വിഭാഗത്തിനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഡിവൈഎസ്പി ഹരി സി എസിനാണ് അന്വേഷണ ചുമതലയെന്നും പ്രത്യേക സംഘം രൂപീകരിച്ചതായും വിജിലൻസ് ഡയറക്ടർ ഇന്ന് ഹൈക്കോടതി അറിയിച്ചിരുന്നു. സ്വർണ്ണപ്പാളികളുടെ അത്യാധുനിക ശാസ്ത്രീയ പരിശോധന അനിവാര്യമാണെന്ന് ഹൈക്കോടതി ആവർത്തിച്ചു. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട വിവരശേഖരണത്തിന് ഫോൺ വിളി വിശദാംശങ്ങൾ ആവശ്യമാണെന്നും ഹൈക്കോടതി കൂട്ടിച്ചേർത്തു. രണ്ടു വർഷത്തെ ഫോൺ കോൾ വിശദാംശങ്ങളാണ് SIT സംഘം മൊബൈൽ ഫോൺ സേവനദാതാക്കളിൽ നിന്നും ആവശ്യപ്പെടുക. ജനം, കൊച്ചി.